ഇന്ന് നമ്മൾ കരിഞ്ചീരകം വെച്ച് നല്ലൊരു പാക്കാണ് കാണിക്കണത്. കണ്ട, കരിഞ്ചീരകമാണിത്. ഇത് വെച്ച് നല്ലൊരു പാക്കാണ്. ഇത് മിക്സർ ജാറിലിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ച് കൊണ്ടുവരട്ടെ കേട്ടാ. ഇതാ മിക്സർ ജാറിൽ നല്ലപോലെ പൊടിച്ച് കൊണ്ടുവന്നേ. ഇത് നമുക്ക് നന്നായി പൊടിഞ്ഞ് കിട്ടിയേ. ഇനി നമുക്കിതൊന്ന് ഒരു 2 സ്പൂൺ എടുക്കാം കേട്ടാ. എടുത്തേ. ഇനി നമുക്കതിലേക്ക് കുറച്ച് റോസ് വാട്ടറേ ഒഴിക്കേ. കുറച്ച് റോസ് വാട്ടർ കേട്ടോ. റോസ് വാട്ടർ കഴിഞ്ഞു, കുപ്പി കാലിയായി. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് തേനെ, 1 സ്പൂൺ തേൻ ഒഴിച്ചേ. നന്നായി ഒന്ന് മിക്സ് ആക്കട്ടെ കേട്ടോ. നന്നായി മിക്സാക്കിയേ. ഇനി നമുക്ക് കണ്ണട ഒന്ന് മാറ്റിയേ. മുഖമൊക്കെ നല്ല പോലെ കഴുകിയതാണ്. ഇനി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. നല്ലൊരു പാക്കാണിത്. മുഖത്തെ കറുത്ത കുത്തും പുള്ളിയൊക്കെ പോയി നല്ല നിറം വയ്ക്കാനും കറുത്ത വെച്ച് പാടും കുത്തൊക്കെ പോകാൻ നല്ലതാണേ. നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണേ. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യണേ. നമുക്കിതിൽ കുറച്ചും കൂടി തേൻ ഒഴിച്ചു കൊടുക്കേ. തേന് കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്തേ. എന്ത് ചെയ്യുമ്പോഴും കഴുത്തിലും ചെയ്യണേ. കണ്ണിന്റെ അടിയിലൊക്കെ പറ്റി കൊടുക്കേ. ഇനി നമുക്കൊരു 20 മിനിറ്റ് കൊണ്ട് മുഖം കഴുകിയിട്ട് കാണാം. ഇതാ മുഖമൊക്കെ നല്ല പോലെ കഴുകി കണ്ടാൽ നിങ്ങൾ മുഖത്ത് മാറ്റം. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണേ. നല്ല അടിപൊളി ഒരു പാക്കാണിതേ. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.